ViksitBharat G Ram G Bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാജ്യസഭയും പാസാക്കി. കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ് ബിൽ സഭയിൽ അവതരിപ്പിച്ചത്. രാജ്യത്തെ ദരിദ്രരുടെ ഉന്നമനത്തിനായി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
Put the motion moved by Sri Shivraj Singh Chauhan for consideration of the Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin V B G Ramji Bill twenty twenty-five uh, to vote.
രാജ്യത്തെ ജനസംഖ്യയുടെ എഴുപത് ശതമാനവും ഗ്രാമങ്ങളിലാണെന്നും അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നതാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ചർച്ചയിൽ പങ്കെടുത്ത B J P M P Indu Bala Goswami പറഞ്ഞു.
The question is that the Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin V B G Ramji Bill twenty twenty-five as passed by the Lok Sabha to be taken into consideration. Those in favor will please say aye. Those against will please say no. I think the ayes have it, the ayes have it, the ayes have it. The motion is adopted.
അതേസമയം, പ്രതിപക്ഷത്ത് നിന്ന് ചർച്ചയ്ക്ക് തുടക്കമിട്ട കോൺഗ്രസ് അംഗം മുകുൾ വാസ്നിക് ബില്ലിനെ എതിർത്തു. കോടിക്കണക്കിന് ആളുകളെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം സഭയിൽ അവകാശപ്പെട്ടു. കൂടിയാലോചനയ്ക്കുള്ള അവസരം അവഗണിച്ച നിയമനിർമ്മാണമാണിതെന്ന് ആരോപിച്ച് ആർ ജെ ഡിയുടെ മനോജ് കുമാർ ഝായും ബില്ലിനെ എതിർത്തു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള നിർദ്ദിഷ്ട ഫണ്ട് പങ്കിടൽ രീതിയെയും അദ്ദേഹം വിമർശിച്ചു. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന ദർശനവുമായി പൊരുത്തപ്പെടുന്ന ഗ്രാമവികസന ചട്ടക്കൂട് സ്ഥാപിക്കുക എന്നതാണ് ബില്ലിന്റെ ലക്ഷ്യം. അവിദഗ്ധ കായിക ജോലികൾ ഏറ്റെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന അംഗങ്ങളുടെ ഗ്രാമീണ കുടുംബത്തിന് ഓരോ സാമ്പത്തിക വർഷത്തിലും നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തെ വേതന തൊഴിൽ ബിൽ തൊഴിൽ ബിൽ ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ഹിമാലയൻ സംസ്ഥാനങ്ങളും ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഫണ്ട് പങ്കിടൽ രീതി അറുപത് നാൽപ്പത് അനുപാതമായിരിക്കും. അതിൽ തന്നെ വിഹിത ക്രമീകരണം തൊണ്ണൂറ് പത്ത് അനുപാതമായിരിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. തൊഴിലില്ലായ്മ വേതനവും നഷ്ടപരിഹാരവും സംസ്ഥാന സർക്കാർ തുടർന്നും നൽകാനും ബിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. V B G Ramji bill പാസാക്കിയതിനെതിരെ പന്ത്രണ്ട് മണിക്കൂർ ധർണ നടത്തി ടി എം സി എം പിമാർ. പാർലമെന്റ് സമുച്ചയത്തിലെ സംവിധാൻ സദന് പുറത്താണ് ടി എം സി എം പിമാർ ധർണ നടത്തിയത്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പുകളെ മറികടന്നാണ് പാർലമെന്റ് ബിൽ പാസാക്കിയത്. ബിൽ പാസാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളെയും പ്രതിപക്ഷ എം പിമാർ വിമർശിച്ചു.